നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു. സീറ്റ് വിഭജന ചർച്ചകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഒരു രസകരമായ ഒരു താരതമ്യമാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഒരു കാലത്ത് കേരളത്തിൽ കോൺഗ്രസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് പരിഹരിക്കാൻ നിയോഗിച്ചിരുന്ന രണ്ട് നേതാക്കന്മാരുടെ പിൻഗാമികൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ ഇപ്പോൾ ഏത് മുന്നണിയിലാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. ആദ്യമായി നമുക്ക് GK മൂപ്പനാരെക്കുറിച്ച് തന്നെ പറയേണ്ടി വരും. ജി കറുപ്പയ്യ moopanar എന്ന കോൺഗ്രസ്സിലെ ഒരു കാലത്തെ അതികായൻ എന്ന് എല്ലാ അർത്ഥത്തിലും പറയാവുന്ന ഒരു നേതാവായിരുന്നു gk moopanar. തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവ്. അദ്ദേഹം കെ കാമരാജിൻ്റെ അനുയായിയായി രംഗത്തെത്തി. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ കാലത്ത് അതിശക്തനായിരുന്നു. ഓരോ സംസ്ഥാനത്തെയും ഭരണാധികാരികളെ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ടായിരുന്ന അത്ര ശക്തനായ ഒരു AICC general secretary ആയിരുന്നു moopanar. കേരളത്തിൻ്റെ ചുമതല GK മൂപ്പനാർക്കായിരുന്നു. അദ്ദേഹത്തിന് കെ കരുണാകരനുമായി AK ആന്റണിയുമായെല്ലാം വളരെ അടുത്ത ബന്ധമായിരുന്നു. അന്ന് കേരളത്തിലാകെ രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്, ആന്റണി വിഭാഗവും കരുണാകര വിഭാഗവും. അന്ന് പലപ്പോഴും കേരളത്തിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മൂപ്പനാരാണ് എത്തുക. moopanar എത്തിയാൽ അതിന് പരിഹാരം ഉറപ്പ് എന്നുള്ളതായിരുന്നു അന്ന് പൊതുവെ കേട്ടിരുന്നത്. രാജീവ് ഗാന്ധി ആക്രമിക്കപ്പെട്ട സന്ദർഭത്തിലും gk moopanar Shri പെരുമ്പത്തൂരിൽ ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം എന്തോ അന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. gk moopanar Rajeev ഗാന്ധിയുടെ കാലശേഷം അദ്ദേഹം പിന്നീട് കോൺഗ്രസ് നേതൃത്വമായൊക്കെ ഇടഞ്ഞ് തമിഴ് മാനില കോൺഗ്രസ് ഉണ്ടാക്കി. പക്ഷേ തമിഴ് മാനില കോൺഗ്രസിൽ അതിൻ്റെ നേതാവായിരിക്കുന്ന സമയത്തും അദ്ദേഹം BJP അംഗീകരിച്ചിരുന്നില്ല. വാജ്പേയി മന്ത്രിസഭയ്ക്ക് എതിരായ അവിശ്വാസ പ്രമേയം വന്നപ്പോഴൊക്കെ തന്നെ അതിനെ അനുകൂലിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ പിൽക്കാലത്ത് ഇപ്പോഴാകട്ടെ അദ്ദേഹത്തിൻ്റെ മകൻ gk Vasan BJPക്കൊപ്പമാണ്. Tamil Maanila Congress BJPക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. NDA മുന്നണിയിൽ ചേർന്നു എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം നരേന്ദ്രമോദിയുമൊത്തുള്ള റാലികളിലും താൻ പങ്കെടുക്കുന്നതാണെന്ന് GK വാസനും പ്രഖ്യാപിച്ചു. GK Vasan നേരത്തെ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാഗധേയം നിശ്ചയിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകൻ, അദ്ദേഹം സ്ഥാപിച്ച പാർട്ടി ഇന്ന് BJPക്ക് ഒപ്പമാണ്. ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട മറ്റൊരു പേരാണ് അഹമ്മദ് പട്ടേലിൻ്റേത്. അഹമ്മദ് പട്ടേൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അദ്ദേഹം AICCയുടെ അതിശക്തനായ ജനറൽ സെക്രട്ടറി ആയിരുന്നു. സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിരുന്നു. ഏത് സംസ്ഥാനങ്ങളിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നേരത്തെ gk moopanar എന്താണോ ചെയ്യുമായിരുന്നത് അതുപോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും അഹമ്മദ് പട്ടേലിനെ അയക്കുമായിരുന്നു സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ. അവിടെ പോയാൽ അദ്ദേഹം ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കും എന്നുള്ളത് മൂപ്പനാരെ പോലെ തന്നെ അഹമ്മദ് പട്ടേലിൻ്റെ കാര്യത്തിലും ഉറപ്പാണ്. കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നീക്കങ്ങളുണ്ടായ സമയത്തൊക്കെ തന്നെ AK Antony മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയപ്പോഴൊക്കെ തന്നെ അഹമ്മദ് പട്ടേൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് അന്ന് വഹിച്ചിരുന്നു. അദ്ദേഹം പ്രണാബ് മുഖർജിമൊത്ത് എത്തിയാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുകയും AK ആന്റണിയുടെ പിൻഗാമി ആരാണെന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്തത്. മാത്രമല്ല അദ്ദേഹം കെ മുരളീധരൻ്റെയും മറ്റും പേരൊക്കെ നടപടിയെടുത്ത സമയത്തൊക്കെ തന്നെ കെ മുരളീധരൻ അദ്ദേഹത്തെ അലുമിനിയം പട്ടേൽ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചതൊക്കെ നമുക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഏതായാലും അദ്ദേഹം അകാലത്തിൽ അന്തരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും രാഷ്ട്രീയത്തിലുണ്ട്, കോൺഗ്രസ്സിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കോൺഗ്രസിനെതിരെ രംഗത്തെത്തി എന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളൊരവസ്ഥയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ ഫൈസൽ പട്ടേൽ താൻ വളരെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബറൂച്ച് ലോക്സഭാ സീറ്റ് കോൺഗ്രസിനോട് ചോദിച്ചിരുന്നു. പക്ഷേ അവരാകട്ടെ ആ സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത് ആം ആദ്മി പാർട്ടിക്ക് നൽകുകയും ചെയ്തു. ഏതായാലും ഫൈസൽ പട്ടേലാകട്ടെ ഇപ്പോൾ ആകെ പ്രകോപിതനാണ്. അദ്ദേഹം പറയുന്നത് എന്ത് വന്നാലും താൻ തെരഞ്ഞെടുപ്പിൽ ബറൂച്ച് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുക തന്നെ ചെയ്യും എന്നാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടിക്ക് അവർ കൈമാറിയ 2 സീറ്റുകളിലൊന്നാണ് ഈ ബറൂച്ച് മണ്ഡലം. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നാളെ അഹമ്മദ് പട്ടേലിൻ്റെ മകൻ കോൺഗ്രസിന് എതിരെ സ്ഥാനാർത്ഥിയാകുമോ എന്ന ന്യായമായ സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് മറ്റൊരു വലിയൊരു സംഭവമായിരിക്കും. കാരണം കോൺഗ്രസിൻ്റെ എക്കാലത്തെയും പ്രശ്നം പരിഹരിക്കുന്നതിൽ അതിവിദഗ്ധന്മാരായ 2 AICC general സെക്രട്ടറിമാരുടെ മക്കൾ കോൺഗ്രസിനെതിരെ രംഗത്തിറങ്ങുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര ഒരു പ്രധാനപ്പെട്ട കാര്യമൊന്നുമില്ല. കാരണം കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാർ പാർട്ടി വിട്ട് പോയിട്ടുണ്ട്. എങ്കിൽ പോലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഈ 2 നേതാക്കന്മാരും കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നവരാണ്, വലിയ ശക്തി ഉണ്ടായിരുന്നവരാണ്. അവർ രണ്ടുപേരുടെയും മക്കൾ ഒരുപക്ഷെ ഇന്ന് BJPക്കൊപ്പം ഒരാളും മറ്റൊരാൾ കോൺഗ്രസിനെതിരെയാണ്, അദ്ദേഹം നാളെ BJP ക്യാമ്പിൽ പോകുമോ എന്നറിയില്ല. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയം എത്ര മാറി മറിയുന്നു എന്നുള്ള കാര്യം നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടി വരും. ഒരിക്കലും BJP അംഗീകരിക്കാതിരുന്ന, അതല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി മാത്രം അതിശക്തമായി പ്രവർത്തിച്ച, പിന്നീട് ജീവിത സായാഹ്നത്തിൽ മാത്രം പുതിയൊരു പാർട്ടി രൂപീകരിക്കേണ്ടുന്ന GK മൂപ്പനാരുടെ മകൻ BJP മുന്നിൽ നിൽക്കുന്നു. അതുപോലെ ജീവിത അവസാനം വരെയും കോൺഗ്രസിന് വേണ്ടി പോരാട്ടം നടത്തിയ, അതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കളെ പോലും സമ്പാദിച്ച അഹമ്മദ് പട്ടേലാകട്ടെ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സീറ്റ് ലഭിക്കാത്ത അവസ്ഥയിലുമാണ് നിൽക്കുന്നത്.